നമസ്കാരം, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സിമ്പിൾ ലാൻഡ്സ്കേപ്പിന്റെ പെയിന്റിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു ഫോഗ് എഫക്റ്റഡ് ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ആണല്ലോ. സോ ഈ ഒരു എഫക്റ്റ് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് സിമ്പിൾ സ്റ്റെപ്പ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ പെയിന്റിങ്ങിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഔട്ട്ലൈനിങ് ആണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആ ഒരു ഗ്രൗണ്ടിന്റെ പോർഷനും പിന്നെ മൗണ്ടൻസ് ആണുള്ളത്. ഫോഗിന്റെ ഇടയിൽ വളരെ ബ്ലറായിട്ട് നിൽക്കുന്ന ബാക്ക് ടു ബാക്ക് ഓവർലാപ്പ് ആയിട്ട് നിൽക്കുന്ന മൗണ്ടൻസ് ആണ് പിന്നെ നമുക്കുള്ളത്. അപ്പോൾ അതിന്റെ ഔട്ട്ലൈനിങ് വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മൗണ്ടൻസ് വരയ്ക്കാൻ വളരെ ഈസിയാണ്, അധികം ഡീറ്റെയിൽഡ് കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഒരു ട്രയാങ്കിളിന്റെ പോർഷൻ ഇങ്ങനെ നല്ല രീതിയിൽ പരത്തി വരച്ച എങ്ങനെ ഉണ്ടായിരിക്കും, നല്ല വൈഡായിട്ട് വരച്ച എങ്ങനെ ഉണ്ടായിരിക്കും, ആ ഒരു രീതിയിലാണ് ഞങ്ങളുടെ മൗണ്ടൻസ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഓരോ മൗണ്ടൻസിനും അങ്ങനെ ഓവർലാപ്പ് ചെയ്തിട്ട് ബാക്ക് ടു ബാക്ക് ആണ് വരച്ചെടുക്കുന്നത്. പിന്നെ ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന, ഏറ്റവും നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആ ഒരു ട്രീ ആണല്ലേ. ട്രീയുടെ പോർഷൻ നമ്മളെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് വരയ്ക്കുന്നുണ്ട്. കാരണം ഏറ്റവും നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒബ്ജക്റ്റ് ട്രീ ആണല്ലോ. ലീഫിന്റെ പോർഷനെല്ലാം അതിന്റെ ബേസിക് ഷേപ്പ് നോക്കിയിട്ട് ആ ലീഫിന്റെ പോർഷൻ ഒരു ബേസിക് ഓവൽ ഷേപ്പാണ്. ആ ഒരു ഷേപ്പിൽ ജസ്റ്റ് ഇങ്ങനെ ഔട്ട്ലൈൻ വരച്ചിട്ട് പെയിന്റ് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതേപോലെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ചെയ്യുക, എന്നിട്ട് പെയിന്റിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പെയിന്റിങ് ചെയ്യാനായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പെയിന്റിങ് ചെയ്യാനായിട്ട് ആദ്യം പേപ്പർ വാട്ടർ ഉപയോഗിച്ചൊന്ന് വെറ്റാക്കിയ ശേഷം വെറ്റ് ഓൺ വെറ്റ് ടെക്നിക്കാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം മേൽഭാഗത്ത് ഫുള്ളായിട്ട് ഇതേപോലെ സ്കൈയിൻ്റെ പോർഷനാണ് ചെയ്യുന്നത്. ഒരു ബ്ലൂ കളർ എടുത്തിട്ട് സ്കൈയിൻ്റെ പോർഷൻ ഇങ്ങനെ വാഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മൗണ്ടിൻ്റെ പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും മൗണ്ടിൻ്റെ മേൽഭാഗത്ത് ഇതേപോലെ കളർ വെച്ച ശേഷം പിന്നെ കളറില്ലാതെ വെള്ളം മാത്രം എടുത്തിട്ട് ആ പെയിൻറ്റ് താഴോട്ട് ഇതേപോലെ എന്ത് ചെയ്യാണ്, ലയിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മേൽഭാഗത്ത് നല്ല കളറും താഴ്ഭാഗത്തോട്ട് വരുന്ന സമയത്ത് അതിങ്ങനെ ബ്ലെൻഡ് ആയിട്ട് വരുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഡാർക്ക് ടു ലൈറ്റ് ഇങ്ങനെ വരുന്ന സമയത്ത് അവിടെ ഒരു ഫോഗിന്റെ എഫക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ മൗണ്ടനും ഒരേപോലെ തന്നെയാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഞാൻ മേൽഭാഗത്തായിട്ട് നല്ല ഡാർക്ക് കളർ വെച്ച് കൊടുത്തു. പേപ്പർ ആദ്യം നല്ല രീതിയിൽ വെറ്റാക്കി എടുക്കുക. ശേഷം മേൽഭാഗത്ത് ബ്രഷ് ഉപയോഗിച്ച് കളർ വെച്ച ശേഷം പിന്നെ ആ കളറിനെ താഴോട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. താഴോട്ട് കുറച്ചൊന്ന് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ബ്രഷ് നല്ല രീതിയിൽ കഴുകിയ ശേഷം വെള്ളം മാത്രം എടുത്തിട്ട് താഴ്ഭാഗത്ത് ആ പെയിന്റിന്റെ സൈഡിൽ കൂടെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് താഴോട്ട് ഇങ്ങനെ ബ്ലെൻഡ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം മേൽഭാഗത്ത് നല്ല ഡാർക്ക് ആയിരിക്കണം. അത് താഴോട്ട് വരുന്ന സമയത്ത് നമ്മൾ ബ്രഷിൽ അധികം പെയിന്റ് ഹോൾഡ് ചെയ്യാതെ കുറച്ച് വെള്ളം എടുത്തിട്ട് താഴോട്ട് അതിനെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ടൊരു ഫോഗിന്റെ എഫക്റ്റ് നമുക്കവിടെ ക്രിയേറ്റ് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൗണ്ടൻ്റെ മേലെ നിൽക്കുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ട്രീസിനൊക്കെ നമുക്ക് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ അത് നല്ല രീതിയിൽ ഉണങ്ങുന്നതിന് മുന്നേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ മൗണ്ടിൻ്റെ ഒപ്പം അതൊരു ബ്ലർ ആയിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ആ ഒരു ഗ്രൗണ്ടിൻ്റെ പോർഷനാണ്. അപ്പോൾ അത് കുറച്ചും കൂടി നമ്മുടെ അടുത്താണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ യെല്ലോയും കുറച്ച് ഗ്രീനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്ലൂവിൻ്റെ കൂടെ ഒരു യെല്ലോയും ഗ്രീനൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു മൗണ്ടൻ്റെ സെക്ഷൻ, ആ ഒരു ഗ്രൗണ്ടിൻ്റെ പോർഷൻ കുറച്ചും കൂടി നമ്മുടെ അടുത്ത് നിൽക്കുന്നതായിട്ടാണ് തോന്നും. ഓക്കെ, അപ്പോൾ ഇതിനെ കളർ വാനിഷിങ് എന്നാണ് പറയുക ഈ ഒരു എഫക്റ്റിനെ. കാരണം നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ യൂസ് ചെയ്യും. അത് ദൂരോട്ട് പോകും തോറും, ബാക്കിലോട്ട് പോകും തോറും ആ കളറിൻ്റെ എഫക്റ്റ് കുറച്ച് കുറച്ച് വരാം. അപ്പോൾ കളറിൻ്റെ എഫക്റ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്ന ആ ഒരു എഫക്റ്റിന്, ആ ഒരു ഫീലിന് നമ്മൾ കളർ വാനിഷിങ് എന്നാണ് പറയുക. കളർ ദൂരോട്ട് പോകുന്തോറും വാനിഷായി പോകുന്ന ഒരു എഫക്റ്റാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ അടുത്തുള്ളത് നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല ഡെപ്ത് ആയിട്ടുള്ള കളറാണ്. ആ കളേഴ്സ് എല്ലാം ദൂരത്തോട്ട് പോകുന്തോറും വാനിഷിങ് ആയിട്ട് വരുന്ന ഒരു എഫക്റ്റാണ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെയാണ് കളർ വാനിഷിങ് എന്ന് പറയുക കേട്ടോ. അപ്പോൾ ദൂരോട്ട് പോകുന്തോറും നമുക്ക് നല്ല രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഒബ്ജക്റ്റും കാണാനായിട്ട് സാധിക്കില്ലല്ലേ. നമ്മുടെ ദൂരത്തുള്ള മൗണ്ടൻസ് ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത്, ലാൻഡ്സ്കേപ്പിലൊക്കെ പോകുന്ന സമയത്ത് ദൂരത്തുള്ള മൗണ്ടൻസ് നോക്കുന്ന സമയത്ത് വളരെ ബ്ലർ ആയിട്ടല്ലേ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ അതിനെയാണ് നമ്മൾ സിംപ്ലി കളർ വാനിഷിങ് എന്ന് പറയുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആ ഒരു ഗ്രൗണ്ടിൽ ചെറിയ ചെറിയ ബുഷസും കാര്യങ്ങളെല്ലാം വരച്ച് കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ദൂരത്തുള്ള ആ മൗണ്ടൻസിലൊന്നും ഞാൻ അധികം ഡീറ്റെയിൽ കൊടുത്തിട്ടില്ല, കാരണം അത് ദൂരത്തുള്ളതാണെന്ന് നമുക്ക് ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ട്രീ ചെയ്തെടുക്കാം. ട്രീ കുറച്ചും കൂടി നന്നായിട്ട് ഡീറ്റെയിൽഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രാഞ്ചിൻ്റെ പോർഷൻ ഞാൻ ചെയ്യുന്ന, ആ സ്റ്റിക്കിൻ്റെ പോർഷൻ ചെയ്യുന്നത് ഞാനിവിടെ യെല്ലോ യൂസ് ചെയ്യുന്നുണ്ട്, ബ്രൗണും യൂസ് ചെയ്തിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ആ സ്റ്റിക്കിൻ്റെ പോർഷൻ, ആ തടിയുടെ പോർഷൻ, മരത്തിൻ്റെ തടിയുടെ പോർഷൻ ഇതേപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അവിടെ ലൈറ്റ് ആൻഡ് ഷാഡോസും കൂടി നോക്കുന്നുണ്ട്. ഒരു സൈഡ് ലൈറ്റായിട്ടും ട്രീയുടെ ഓപ്പോസിറ്റ് സൈഡ് കുറച്ച് ഡാർക്ക് കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ത്രീ ഡയമെൻഷൻ ഫീല് നമുക്ക് ആ ട്രീയുടെ ആ സ്റ്റിക്കിനെ അവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടോ, ഒരു സൈഡ് ഞാൻ നന്നായിട്ട് ലൈറ്റ് കൊടുത്തു, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതേപോലെ ഒന്ന് ഡാർക്കാക്കി കൊടുക്കുന്ന സമയത്ത് ആ ഒരു ത്രീ ഡയമെൻഷൻ ഫീൽ, ഒരു ലൈറ്റ് ആൻഡ് ഷാഡോൻ്റെ ചെറിയൊരു എഫക്റ്റ് നമുക്കവിടെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഉണങ്ങുന്നതിന് മുന്നേ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോയി കഴിഞ്ഞാൽ കളേഴ്സ് ഓട്ടോമാറ്റിക്കലി ബ്ലെൻഡ് ആവുന്നതും കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ട്രീയുടെ ലീഫിൻ്റെ പോർഷൻ ചെയ്തെടുക്കാം. അപ്പോൾ ലീഫിൻ്റെ പോർഷൻ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. നമ്മൾ ആദ്യം ഒരു ഓവൽ ഷേപ്പ് വരച്ചെടുത്തല്ലോ, അതിൻ്റെ ഉള്ളിൽ ഏറ്റവും മേൽഭാഗത്ത് yellow, light green, dark green ആ ഒരു ഓർഡറിൽ ആദ്യം നമ്മൾ മേലെ ഏറ്റവും മേൽഭാഗത്ത് തളിർത്ത് നിൽക്കുന്ന കൂമ്പിലകളില്ലേ, തളിർത്ത് മുളച്ച് വരുന്ന ഒരു ഇലകളുടെ ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്, തളിർത്ത് നിൽക്കുന്ന ഇലകളുടെ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് യെല്ലോ യൂസ് ചെയ്തു. പിന്നെ കുറച്ച് ലൈറ്റ് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രീനിൽ വെള്ളം കൂട്ടിയെടുത്താൽ മതി. ഏറ്റവും താഴോട്ട് വരുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം കുറച്ചിട്ട് നല്ല ഡാർക്കായിട്ടുള്ള ഗ്രീൻ യൂസ് ചെയ്തു. പിന്നെ ഏറ്റവും താഴത്ത് നല്ലൊരു ബ്ലാക്കിൻ്റെ പോർഷൻ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഡാർക്കാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ ഞാൻ കുറച്ചൊന്ന് റെഡ്, റെഡ് കളർ ഗ്രീൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലാക്കിൻ്റെ ഫീൽ നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഞാനവിടെ ഏറ്റവും താഴത്ത് ഡാർക്കായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഒറ്റ ലെയറിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മൾട്ടിപ്പിൾ ലെയേഴ്സ് കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇതിനെയാണ് സിംഗിൾ ലെയേഴ്സ് പെയിൻറ്റിങ് എന്ന് പറയുക. ഒറ്റ ലെയറിൽ തന്നെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ട്രീ ഒക്കെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു നല്ല ബ്ലെൻഡായി നിൽക്കും. കളേഴ്സൊക്കെ പെട്ടെന്ന് ബ്ലെൻഡായി പോകാനും എക്സ്ട്രാ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യം വരില്ല. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് വാട്ടർ കളർ ചെയ്യുന്ന സമയത്ത് കളേഴ്സ് ബ്ലെൻഡ് ചെയ്യാനും എക്സ്ട്രാ ബ്രഷിന്റെ സ്റ്റോക്കൊക്കെ ബ്ലെൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നത് കാണാറുണ്ട്. ആ ഒരു സംഭവം നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് ഒറ്റ സ്ട്രോക്കിൽ തന്നെ പെയിന്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുക. കുറച്ചും കൂടി സ്പീഡപ്പ് ആയിട്ട് പെയിന്റ് വെക്കുന്ന സമയത്ത്, അപ്പോൾ വെറ്റായി ഇരിക്കുന്ന സമയത്ത് തന്നെ എല്ലാ കളേഴ്സും ഇതേപോലെ വെച്ച് പോകുന്ന സമയത്ത് ആ കളർ ആവശ്യത്തിന് എന്താവും, അത് ബ്ലെൻഡായി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ ട്രീൻ്റെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബ്രാഞ്ചൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ബ്രാഞ്ച് വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിന്റഡ് ആയിട്ടുള്ള ഒരു ബ്രഷ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ തിന്നായിട്ട് ബ്രാഞ്ച് മുന്നോട്ട് വളർന്ന് പോകുന്തോറും വളരെ തിന്നായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ ട്രീയും ബ്രാഞ്ചൊക്കെ എപ്പോഴും നമ്മൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് മുന്നോട്ട് വളർന്ന് പോകുന്തോറും വളരെ തിന്നായിട്ട് വേണം അതിൻ്റെ ഔട്ട്ലൈൻ വര ഇതേപോലെ വരച്ചെടുക്കാനായിട്ട്, ബ്രാഞ്ചസ് വരച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ബ്രാഞ്ചിൻ്റെ പോർഷൻ ഞാൻ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വരച്ചിരിക്കുന്ന എല്ലാ ലീഫിൻ്റെ സൈഡിലോട്ടും ഇതേപോലെ ബ്രാഞ്ച് വരയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി നല്ല റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ട്രീ അവിടെ കിട്ടും. അപ്പോൾ ഒന്നോ രണ്ടോ ബ്രാഞ്ചസ് വരയ്ക്കാതെ വളരെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് ഇങ്ങനെ കുറേ വരയ്ക്കുന്ന സമയത്തും കുറച്ചിങ്ങനെ റിയലിസ്റ്റിക് ആയിട്ട് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രീ ആയിട്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള ട്രീ ആയിട്ട് നമുക്കതിനെ ഫീൽ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ട്രീയുടെ ബ്രാഞ്ചിൻ്റെ പോർഷൻ ഞാൻ ഇതേപോലെ വരച്ച് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങളൊരു വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക, എന്നിട്ട് രണ്ടാമത് എൻ്റെ ഒപ്പം ചെയ്ത് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോ സമയത്ത് എത്തും തോറും വീഡിയോ അവിടെ നിങ്ങൾ എൻ്റെ ഒപ്പം എത്തിയിട്ടില്ലെങ്കിൽ ഓരോ പോർഷൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം അവിടെ വീഡിയോ പൗസ് ചെയ്ത് വെച്ച ശേഷം വീഡിയോ പിന്നെ എൻ്റെ ഒപ്പം എത്തും, നിങ്ങൾ ചെയ്ത് എൻ്റെ ഒപ്പം എത്തുന്ന സമയത്ത് വീണ്ടും പ്ലേ വീഡിയോ പ്ലേ ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് റെക്കോർഡഡ് ആയിട്ടുള്ള ഇതേപോലെ ക്ലാസ്സസൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും വരച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലും അഡീഷണൽ ഡാർക്ക് എവിടെയെങ്കിലും കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ സ്കൈൻ്റെ പോർഷനിൽ മാത്രം ജസ്റ്റ് ഒന്ന് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വേറെ എക്സ്ട്രാ ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ഓൾമോസ്റ്റ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരുപാട് എക്സ്ട്രാ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. എവിടെയെങ്കിലും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ടും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഓരോ മൗണ്ടൻസിൻ്റെയും സെൻറ്ററിലൂടെ കുറച്ച് ഫോഗിൻ്റെ എഫക്റ്റ്, ഇങ്ങനെ ഫോഗ് മേലോട്ട് പൊങ്ങി വരുന്ന ഒരു മോർണിംഗ് എഫക്റ്റ് നമുക്കവിടെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. വളരെ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് മാത്രമാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരുപാട് മെത്തേഡ് ഉണ്ട് ഫോഗ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, ഇതല്ലൊരു ഒരു മെത്തേഡ് മാത്രമാണ്. സോ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. ഒറ്റ സ്ട്രോക്കിൽ തന്നെയാണ് ഞാൻ പെയിൻറ്റിങ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല പെയിൻറ്റിങ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. All the best.